ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റുമാനൂരൊരു പ്രോഗ്രാമുണ്ട് തൃക്കേ അമ്പലത്തിൽ. അപ്പോൾ അവിടുന്ന് അച്ഛൻ ഓഫീസുള്ളതാണ് തൃപ്പൂണിത്തുറയിൽ ഇറക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് എന്താ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ ഇത് ആ ഡാൻസ് പഠിക്കുന്ന അവിടെ ഞങ്ങൾ നടന്നു പോവാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയി. അത് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ എൻ്റെ ഡാൻസ് കാണാൻ. അപ്പോൾ അവളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒറ്റയ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ അവരെല്ലാവരെയും വിളിക്കുകയാണ് വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ അമ്മേൻ്റെ കൈ പിടിക്കാൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്ന ഒരു കുറുമ്പി പെണ്ണാണ് അവൾ. അങ്ങനെ അവൾ പോയില്ല കേട്ടോ. അങ്ങനെ അവളുടെ ആ അമ്മേൻ്റെയും അപ്പേൻ്റെയും ഒക്കെ കയ്യിൽ പിടിച്ചിട്ട് അവൾ നടന്ന് പോവാണ് തൃക്കേ അമ്പലത്തിലോട്ട്. അപ്പോൾ തൃക്കേ അമ്പലത്തിൽ ഞങ്ങൾക്കൊരു പ്രോഗ്രാമാണ്. ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, ഒത്തിരി നേരമായിട്ട് പോകണം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൃക്കേൽ അമ്പലത്തിലെത്തി. ഇതാണ് അവിടുത്തെ ആ ഒരു റോഡാണിത്. അപ്പോൾ ഞാൻ അധികം പോയിട്ടില്ല, കാരണം എപ്പോഴും എപ്പോഴും പോകാൻ പറ്റില്ല, ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ കാണുന്നതാണ് നമ്മുടെ അമ്പലം. നിങ്ങൾക്ക് അമ്പലം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഡാൻസ് നടക്കുന്ന അമ്പലം, ഏറ്റുമാനൂരാണ്. എൻ്റെ അമ്മേൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തിലാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ എല്ലാവരും അവിടെ ഇങ്ങനെ സീറ്റൊക്കെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്നിട്ട് അവിടെ ഇങ്ങനെ സീറ്റ് ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. സീറ്റ് എല്ലാവരും ഡാൻസൊക്കെ കാണാനായിട്ട് സീറ്റിൽ എല്ലാവരും ഇരുന്നു. പിന്നെ അവിടെ വെച്ച് തന്നെ ദർശനം എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ വെച്ച് ഇതാണ് നമ്മൾ പഠിക്കുന്ന ടീച്ചർ. അവിടെ വെച്ച് തന്നെ ദർശനവും കൊടുത്തു ഞാനും എൻ്റെ ചേച്ചിയും. പിന്നെ അവിടെ എൻ്റെ കൂടെ കളിക്കുന്ന കുറച്ച് ഫ്രണ്ട്സിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് എൻ്റെ കുട്ടി കുട്ടി ഫ്രണ്ട്സാണ് ഇതെല്ലാം. അവിടെ പ്രോഗ്രാമിന് വരുന്ന ഒത്തിരി പിള്ളേരുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ കണ്ടോ എല്ലാ പിള്ളേരുകളും. ഇനി നമുക്ക് കുറച്ച് നേരത്തിന് എൻ്റെ നല്ല നല്ല ഡാൻസുകളും പ്രോഗ്രാംസും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ നമുക്ക് കണ്ടാലോ.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം, ആണ്ടവൻ ഇറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതിമറക്കും വെള്ളാട്ടം, മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേഴും പിന്മാറും ആഴക്കണ്ണോട്ടം, താരച്ചേലാട്ടം, തനിയെ പോരാട്ടം, നടനത്തികവറിയ കളിയാട്ടം ആട്ടം. തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടയ്യ കൊണ്ടാടയ്യ കൊണ്ടാട്ടം. തിരുമല മുരുകനുക്ക്.
കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം.
കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ ഊരിക്കുന്നയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കെട്ടിയതാരാണ്, മുറുക്കി കെട്ടിയതാരാണ്? കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ ഊരിക്കുന്നയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി കെട്ടിയതാരാണ്, മുറുക്കി കെട്ടിയതാരാണ്?
തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ, പട്ടത്തിൽ തുഴഞ്ഞ് പട്ടകമടിച്ച് പാണ്ടിയ പട്ട കേറി വാ. അടട മീശ കൗണ്ടറേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. അടട മീശ കൗണ്ടറേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം.
അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞതാണ് പ്രോഗ്രാം. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഏകദേശം കണ്ടിട്ട് വന്നു.
തങ്കമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ എളിയ പോവുമേ ഹര ഹരോ ഹരാ.
എന്താ ഇവിടെ തന്നെ നിൽക്കണം. പ്രോഗ്രാം കുറച്ച് നേരം ഡാൻസൊക്കെ ഭയങ്കരമായിട്ട്.
சுந்தரியே முத்தமுந்திரியே சுந்தரியே முத்தமுந்திரியே. തകില് തുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. സട്ടക്ക് പട്ടക്ക് തുഴഞ്ഞ് പട്ടക മടിച്ച് പാണ്ടിയ പട കേറി വാ.
കൂടി ഞെക്കട്ടെ ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ കൈക്കൊട്ടി കളി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ആ കുറുമിപ്പാറും എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കയറിയിരിക്കുകയാണ്. അവളാകെ നല്ല കൈക്കൊക്കെ കൊട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ ബാക്കിൽ കാണുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്, ഞാനും എൻ്റെ ചേച്ചിയും. പിന്നെ അവിടെ ഡാൻസൊക്കെ കളിച്ച് കുറേ ചേച്ചിമാരും. ഇത് ഞങ്ങൾ പിന്നെ അവിടെ കൈക്കൊട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും തുള്ളി. അപ്പോൾ അങ്ങനത്തെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ കുറേ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ tata, bye bye, see you.